ഉത്രാടപ്പാച്ചിലാണ് മലയാളികൾ എല്ലാവരും തന്നെയും. ഉച്ച സമയമായതുകൊണ്ട് ചെറിയൊരു വിശ്രമമൊക്കെ ഉണ്ടാകുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും അങ്ങനെയല്ല.
വിപണി വിഷമുണ്ടെങ്കിൽ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കൂട്ടാറുണ്ട്. ഓണക്കോടി വാങ്ങണം, ഓണസദ്യക്കൊക്കെ ഇനിയും വാങ്ങാനുള്ള ആളുകളുണ്ടാവും.
അതെ,
ജോലിയൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്കൊക്കെ തിരികെ പോകുന്ന ആളുകൾ, അന്യ നാട്ടിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ. അങ്ങനെ ഇതാ വിപണിയിൽ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്.
കൊല്ലത്ത് നിന്ന്.
കൊല്ലത്ത് നിന്നുള്ള ദൃശ്യങ്ങൾ. തിരുവോണത്തിന് മാത്രം പൂവിടുന്ന ആൾക്കാരുണ്ടാവും, അവർക്കും പൂ മേടിക്കേണ്ടതുണ്ട്.
അതെ.
അങ്ങനെ തിരക്കാണ്. കണ്ണൻ നായരുണ്ട് കൊല്ലത്ത് നിന്ന്. കണ്ണൻ ചേട്ടാ, അഡ്വാൻസ്ഡ് ആയിട്ട് ഓണാശംസകൾ, ഉത്രാട ദിനാശംസകളും ഒക്കെ നേരുകയാണ്. വിപണിയിൽ എന്തുണ്ട് തിരക്ക്?
രണ്ടുപേർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. അതിഗംഭീരമായിട്ടൊരു വർഷമാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. വലിയ തിരക്കാണ് അക്ഷയ പൂജ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പ്രദീപ് ഫ്ലവർ മാർട്ട് എന്ന് പറയുന്ന ചെന്നക്കടയ്ക്ക് സമീപമുള്ള ഒരു പൂക്കടയിലാണ്. അവിടുത്തെ ഇഷ്ടംപോലെ പൂക്കൾ എത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് കുറേയേറെ പൂക്കൾ എത്തിയിട്ടുണ്ട്. അത് വാങ്ങാൻ വേണ്ടി ഒട്ടേറെ ആൾക്കാരും എത്തിയിട്ടുണ്ട്. കാര്യം പലതരത്തിലുള്ള കിറ്റുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതായത് എല്ലാ തരത്തിലുള്ള പൂക്കൾ ഉൾപ്പെടുന്ന കിറ്റുകളുണ്ട്, എല്ലാ തരത്തിലുള്ള പൂക്കൾ ഉൾപ്പെടുന്ന കിറ്റുകളുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ സെപ്പറേറ്റ് പൂക്കൾ, വെള്ളയും പച്ചയും ചുവപ്പും ഒക്കെ തരത്തിലുള്ള പൂക്കളാണെങ്കിൽ അവയെല്ലാം വേണ്ടിയുള്ള ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിയോട്ടാ, ഓണം പൊളിക്കുകയാണല്ലേ?
പിന്നെ നമ്മളെ ഓണം മാവേലിക്ക് വേണ്ടി നമ്മൾ പൊളിക്കൂലേ. നമ്മളെ ഒന്നാമത്തെ ഒരു കൊല്ലത്തിൻ്റെ ഹൃദയഭാഗത്തെ നമ്മളെല്ലാവർക്കും വേണ്ടി എല്ലാ ടൈപ്പിലെ ഫ്ലവറുകളും നമ്മളെ മുമ്പിലുണ്ട്. എന്ന് പറഞ്ഞാൽ അവർക്ക് ആവശ്യപ്പെട്ട എന്താണോ അത് നമ്മളെ കയ്യിൽ പൂർണ്ണമായിട്ടുണ്ട്. പിന്നെ വിലയും കുറവാണ്.
വില എങ്ങനെയുണ്ട്?
കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടും പൂർണ്ണമായിട്ട്. ഇന്നത്തെ മുല്ലയ്ക്ക് മാത്രം ഇച്ചിരി വില കയറിയിട്ടുണ്ട്. മുല്ലയ്ക്ക് ഇന്നത്തെ വില 2200 രൂപ വിലയായിട്ടുണ്ട്.
എത്രയായി മുല്ലയുടെ വില?
ഇന്നലെ ആണെങ്കിൽ 1600 രൂപ കിടന്ന സാധനമാണ് ഇന്ന് 2200-ലേക്ക് വന്നത്. അതെന്ന് പറഞ്ഞാൽ ലേലം നടക്കുന്നതാണ്. ഇത് കൂടുതലും ഇതിൻ്റെ വില മാർക്കറ്റിംഗ് നിശ്ചയിക്കുന്നത് തമിഴ്നാടാണ്. തമിഴ്നാടിൻ്റെ വരുന്ന വ്യത്യാസം.
ഞാൻ കഴിഞ്ഞ തവണ ശങ്കരകോവിൽ പോയപ്പോഴേ അവർ പറഞ്ഞിരുന്നു എന്തായാലും മുല്ലയ്ക്ക് 2000-ന് മുകളിൽ ഓണ ദിവസം പോകുമെന്ന് പറഞ്ഞിരുന്നു.
അതെ അതെ അതെ, അത് പൂർണ്ണമായിട്ട് അവർക്ക് ആ ഒരു നിശ്ചയമുണ്ടല്ലോ. അവർക്കെന്ന് പറഞ്ഞാൽ ഈ ആൾ കൂടുന്നതനുസരിച്ച് അവരുടെ അനുസരിച്ച് വില കയറിക്കൊണ്ടിരിക്കും. അവർക്ക് പൂർണ്ണമായിട്ട് ഈ എന്തുവാ പറയുക, പൂർണ്ണമായിട്ട് അവരുടെ ഈ ആളുടെ തിരക്ക് കൂടുന്നതനുസരിച്ച് ലേലം കൂടിക്കൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ലേലത്തിന് എടുക്കാൻ ആളുണ്ടാവും,
എന്നാലും നമ്മുടെ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ടോ മുല്ലപ്പൂ?
ഇഷ്ടം പോലെ മേടിക്കുന്നുണ്ട്. നമ്മളെ ഓണം പ്രമാണിച്ചെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് പ്രത്യേകിച്ച് വിലയൊന്നും നോക്കാറില്ല മാവേലിക്ക് വേണ്ടി.
അതിനെ കച്ചവടത്തിന് തിരക്കല്ലേ, നടക്കട്ടെ. ഞാൻ അകത്തേ ആൾക്കാരെ കണ്ടിട്ട് വരട്ടെ. ആഹാ, ഡോക്ടർ എവിടെ വയ്ക്കുന്നേ? പൂ വാങ്ങിക്കാൻ വന്നാ?
പൂ വാങ്ങിക്കാൻ വന്ന ഓണമല്ലേ, നിറങ്ങളുടെ ഉത്സവമല്ലേ.
ആ,
അപ്പോൾ ഇവിടെ കൊല്ലത്തെ പ്രസിദ്ധമായൊരു കടയാണ് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നത്. അപ്പോൾ എല്ലാത്തരം പൂക്കളും കിട്ടുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതെല്ലാം കിട്ടുന്നു. മുല്ലയുണ്ട്, പിച്ചിയുണ്ട്, റോസാണെങ്കിൽ അതുണ്ട്, ട്യൂബ് റോസ് ആണെങ്കിൽ അതുണ്ട്, വാടാമല്ലി, കോഴിപ്പൂ, ജമന്തി തന്നെ, ചെണ്ടുമല്ലി തന്നെ രണ്ട് തരം. ഇതിലെ കാണുമ്പോഴുള്ളൊരു സന്തോഷം വേറെ.
എന്തായി അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഉത്രാടപ്പാച്ചിലൊക്കെ എന്തായി, കഴിഞ്ഞോ?
ഇനിയുണ്ട് സമയം, മണിക്കൂറുകളുണ്ട്. ഇനിയൊരു 4 മണിക്കൂറുകൾ കൂടി നിൽക്കുകയല്ലേ. അപ്പോൾ കുറേയധികം സാധനങ്ങൾ മേടിക്കണം.
അതെ അതെ.
പൂവ് നേരത്തെ അങ്ങ് വാങ്ങിച്ചോളാം എന്ന് വിചാരിച്ചു.
ഇദ്ദേഹം ജില്ലാ വെറ്ററിനറി ഓഫീസറാണ്. പതുക്കെ ഒളിഞ്ഞു നിന്ന് പൂ വാങ്ങിക്കുന്ന ഒരു അവസരമാണ് ഞാൻ കണ്ടത്. ഇത് തന്നെ റോസാപ്പൂവാണ്. റോസാപ്പൂ കവർ ക്രമീകരിച്ചിട്ടുണ്ട്. അത് ആർക്ക് വേണമെങ്കിലും വന്ന് വാങ്ങിക്കാം. അതിൻ്റെ വില കുറവാണെന്നാണ് പ്രതിയോട്ടം പറയുന്നത്. അതുപോലെ തന്നെ ഒട്ടേറെ ആൾക്കാർ പൂക്കൾ വാങ്ങിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നു. വലിയ തിരക്ക് തന്നെയാണ് ഈ പൂ മാർക്കറ്റിലൊക്കെ തന്നെ ഉള്ളത്. പൂ വാങ്ങിക്കാൻ വന്നാണോ? തിരക്കെങ്ങനെയുണ്ട്?
ഈ വലിയ നിരയായി തന്നെ ഈ പൂക്കൾ ഇട്ടിരിക്കുകയാണ്. കാര്യം ഇന്ന് വൈകിട്ടോടുകൂടിയായിരിക്കും കൂടുതലായ ആൾക്കാർ ഇവിടെ എത്തി പൂക്കൾ വാങ്ങിക്കാൻ വേണ്ടി വരിക. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൊല്ലത്ത് പൂമാർക്കറ്റിൽ വിപണിയിൽ പൂവിന് വില കുറവാണ്. പക്ഷേ മുല്ലപ്പൂവിന് വില കൂടുതലാണ് എന്നുള്ള കാര്യവും നമ്മൾ എടുത്തു പറയണം.
അരളിപ്പൂവിന് ഇപ്പൊ ഈ വിഷാംശം ഉണ്ടെന്നൊക്കെ തിരിച്ചറിഞ്ഞത് പിന്നാലെ അരളിപ്പൂവിന് ആളുകൾക്ക് പേടിയാണ്, ഓണപ്പൂക്കളത്തിലേക്കൊന്നും വാങ്ങുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ എന്താ ആൾക്കാർ അരളിപ്പൂവിന് എങ്ങനെയാ കച്ചവടം ഉണ്ടോ?
ദേ ഇവിടെ ഒരാളെ തലയെ വെച്ചോണ്ട് ഇപ്പുണ്ട്.
അതെ, ഞാനിവിടെ തലയിൽ വെച്ചിട്ടുമുണ്ട്, നമുക്ക് പേടിയില്ല.
മോനയുടെ അരളിപ്പൂവിന് കച്ചവടം ഉണ്ടോ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലാതൊക്കെ പോകുന്നു.
അരളിപ്പൂ വിഷമുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ.
ആ, നമുക്കിപ്പോൾ എന്തായാലും ആ, വാങ്ങിക്കുന്നുണ്ട്.
ആൾക്കാർ വാങ്ങിക്കുന്നുണ്ടോ? ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ കവറ് വാരിയിട്ട് നിറച്ചോണ്ടിരിക്കുക. ഈ പൂക്കളെല്ലാം ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്.
വില എത്രയാ? വില എത്രയാ? വിലക്ക് വല്ല വിലക്ക് സാധാരണ ഭയങ്കര വിലയാണല്ലോ അരളിപ്പൂവിന്, വിലക്കുറവുണ്ടോ?
വിഷാംശം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇത് കഴിക്കാനൊന്നുമല്ലല്ലോ. മോനെ വിലക്കുറവുണ്ടോടാ? കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിലക്കുറവുണ്ടോ?
ആ, ഇപ്പം കഴിഞ്ഞ കുറവുണ്ട്.
എത്ര വില ഈ കവറിന്?
ഇപ്പോൾ ഒരു കവറ് 200 രൂപ, അല്ല 100 രൂപ.
100 രൂപ. ഈ ഒരു കവറ് പൂവിന് 100 രൂപയാണ്. കാര്യം വില കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. എങ്കിൽ പോലും അരളിപ്പൂ എന്ന് പറയുന്നത് അത്തപ്പൂവിൽ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു പൂവാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ആൾക്കാർ ഈ അരളിപ്പൂ വാങ്ങിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നില്ല. കാര്യം ഇത് ഭക്ഷണത്തിനോ മറ്റു കാര്യങ്ങളിലോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളില്ല. അരളിപ്പൂ വാങ്ങി അത്തപ്പൂ ഇടുന്ന ആൾക്കാരൊക്കെ തന്നെയുണ്ട്. ഡോക്ടർ ഇതുവരെ എടുത്തു കഴിഞ്ഞില്ലേ? ഓക്കെ, അന്നേരം ഓണാശംസകൾ. വലിയ തിരക്ക് തന്നെയാണ് ഈ കൊല്ലത്തെ ഈ
കണ്ണൻ ചേട്ടാ, കണ്ണൻ ചേട്ടാ, കാല് കുത്താൻ ഇടവുണ്ടോ? എനിക്കിന്നൊന്ന് വീട്ടിൽ വരാനുള്ളതാ. നേരത്തും കാലത്തും ഒക്കെ വീട്ടിൽ ചെല്ലണമെന്നൊരാഗ്രഹമുണ്ട്.
കാല്. ഞാൻ നേരത്തെ 12 മണിക്ക് ഞാൻ പറഞ്ഞിരുന്നു, കൃത്യമായിട്ട് നേരത്തെ വന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ തിരക്കാണ്. ഇനിയിപ്പോൾ 4 മണിയാകുമ്പോഴത്തേക്ക് വലിയ തിരക്ക്, റോഡിലൊക്കെ തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. 2 മണി കഴിഞ്ഞാലേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ആ ചിന്നക്കടയിൽ നിന്ന് നേരെ ബസ് സ്റ്റാൻഡിന് അവിടേക്ക് പറയുന്ന കച്ചേരി ജംഗ്ഷനിലേക്ക് വരുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ തിരക്ക്.
ഇല്ല, തിരക്കാണെങ്കിൽ ഞങ്ങൾ പൂജയിൽ അങ്ങോട്ടേക്ക് വിടുന്നില്ല. ഈ ഓണം ഇത്തവണ Mathrubhumi ന്യൂസിനൊപ്പം ആഘോഷിക്കാം, എങ്ങനെയുണ്ടാവും?
കൊല്ലത്ത് പോയി പറയാൻ പറഞ്ഞ പോലും ഞാൻ പോവും. എന്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണോ, ഞാൻ ഉറപ്പായിട്ട് വീട്ടിൽ പോവും.
അത് ഞാൻ പറഞ്ഞേ, ഇനിയിപ്പോ അഥവാ തിരക്കാണെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടുണ്ടല്ലോ.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇന്നത്തെ ദിവസം വൈകുന്നേരം ഞാൻ ട്രെയിൻ കയറും. അടുത്ത 3 ദിവസം ഏരിയ പോലും ഞാൻ വരത്തില്ല. ഞാൻ ഓണം ആഘോഷിക്കും, അതിന് ഒരു മാറ്റവും ഇല്ല.
നമുക്ക് അരുണിലേക്ക് കൂടി.